മാറഞ്ചേരി കാഞ്ഞിരമുക്ക് നാട്ടൊരുമയുടെ നേതൃത്വത്തിൽ പുതുവത്സര ക്രിസ്മസ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മാറഞ്ചേരി കാഞ്ഞിരമുക്ക് നാട്ടൊരുമയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. കാഞ്ഞിരമുക്ക് മേഖലയിലെ നൂറ്റി അമ്പത്തിനാല്, നൂറ്റി പതിനൊന്ന്, നൂറ്റി ആറ് അങ്കണവാടി കുട്ടികളുടെയും അമ്മമാരുടെയും കലാപരിപാടികളും അരങ്ങേറി.
സഖി എന്തിനാ പിണക്കമെന്ന് എന്തിനാ അല്ലപ്പൊന്ന് കയ്പ് വേദന മിണ്ടൂല ഞാൻ മിണ്ടൂല ഞാൻ മിണ്ടൂല ഞാൻ മാറണ. എങ്ങോട്ടു പോകുന്നു പാട്ടുകാരാ, എങ്ങോട്ടു പോകുന്നു കൂട്ടുകാരാ, പൂക്കുല ചില്ലയിൽ പാർക്കാനോ, പൂവിലുറുമ്പി ഉറങ്ങാനോ. തുമ്പി കാഞ്ചന തുമ്പി കറിക്കത്തൊരു പതല്ല, ഒന്നാമത്തെ തുണികൾ പൊന്നാന്റെ മില്ലി ഒന്നിരുന്നു തന്നെ താനൊരു പൊന്നോല.
വാർഡ് മെമ്പർ ഹില്ലർ കാഞ്ഞിരമുക്ക് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം വാർഡ് മെമ്പർ റജുല ആലുങ്ങൽ, മൊയ്തുട്ടി, മുഹമ്മദ് കുട്ടി, വിജയൻ, അബ്ദുല്ലക്കുട്ടി, ബാപ്പുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. അങ്കണവാടി അധ്യാപകരായ പ്രമീള, ദിവ്യ, ജയ എന്നിവർ നേതൃത്വം നൽകി.
പുൽക്കൂട്ടിൽ ജനിച്ചവനേ, സന്തോഷത്തോടെ ഉണ്ണീശുനാഥൻ പുൽക്കൂട്ടിൽ ജനിച്ചുവല്ലോ. സന്തോഷത്തോടെ ഉണ്ണീശുനാഥൻ പുൽക്കൂട്ടിൽ ജനിച്ചുവല്ലോ.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ് ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.